പവർ റൂമിൽ കയറാനുള്ള ഫൺ എലമെന്റ് ടാസ്കിനിടയിൽ ജാൻമണിയുടെ കാര്യമെടുത്തിടാൻ നോറ പറയുകയാണ്. എന്നാൽ നോറ അത് പറഞ്ഞത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് എന്ന് പറയുകയാണ് സായിയും അഭിഷേകും നന്ദനയുമൊക്കെ. താൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് നോറ പറഞ്ഞിട്ടും അവർ തുടരുകയാണ്. നോറയോട് സായി ഇപ്രകാരമാണ് പറയുന്നത്. തുറന്നു പറയേണ്ടത് തുറന്നു തന്നെ പറയണം. നോറ നോറയുടെ സെൽഫിഷ് കളിക്കാതെ നിൽക്കണമെന്നും പേഴ്സണൽ കാര്യങ്ങൾ ടാസ്കിലേക്ക് വലിച്ചിഴക്കരുത് എന്നും പേഴ്സണൽ ഗ്രഡ്ജ് വെക്കരുത് എന്നും നോറയോട് പറയുകയാണ്. അതിനോടൊപ്പം അഭിഷേക് ശ്രീകുമാറും നന്ദനയുമൊക്കെ പറയുകയാണ് നോറയോട്, നോറ ടാസ്ക് ടാസ്കായി മാത്രം എടുക്കുക. ഒക്കെ എത്രയൊക്കെ പറയാൻ ശ്രമിച്ചിട്ടും മനസ്സിലാക്കാതെ ഇരുന്ന നോറയുടെ സാമീപ്യത്തെ തുടർന്ന് ശോഭിതനായ അഭിഷേക് ശ്രീകുമാർ പറ്റുന്നില്ലെങ്കിൽ പോയി നിന്റെ പണി നോക്ക് എന്ന് പറയുകയാണ്. ടാസ്കിനിടയിൽ റിവെഞ്ച് എടുക്കാനാണെങ്കിൽ ഈ ടാസ്ക് ചെയ്യുന്നില്ല എന്ന് സായും ടീമും പറയുകയാണ്. നോറയ്ക്ക് തങ്ങൾ വിട്ടുകൊടുക്കുകയാണ്, എന്നിട്ടും അവൾ അത് മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ സായി പറയുകയാണ്. താൻ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടല്ല എന്ന് നോറയും പറയുകയാണ്. ഈ സംസാരത്തിനിടയിൽ കരഞ്ഞുകൊണ്ട് വാഷ്റൂം ഏരിയയിലേക്ക് പോയ നോറയ്ക്ക് പിന്നാലെ ഹൗസ് മേറ്റ്സും എത്തുകയാണ്. വീണ്ടും നോറ താൻ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടല്ല പറഞ്ഞത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ശോഭിതനായ അഭിഷേക് ശ്രീകുമാർ നോറയുടെ നേരെ തട്ടിക്കയറുകയാണ്. നിനക്ക് മാത്രമല്ല കളിക്കാൻ അറിയുന്നത്, ബാക്കി എല്ലാവർക്കും കളിക്കാൻ അറിയാം എന്നൊക്കെ പറയുകയാണ് അഭിഷേക്. അവർ ടാസ്ക് ചെയ്യുമോ എന്നത് ഇനിയുള്ള കാഴ്ചകൾ കണ്ടു തന്നെ അറിയണം. കൂടുതൽ അപ്ഡേറ്റിനായി വെയിറ്റ് ആൻഡ് സീ.